ഞങ്ങൾക്ക് ആണവായുധമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ലോകത്തെ പകുതി ഭാഗത്തെങ്കിലും കരിച്ചു കളയും എന്നാണ് പാകിസ്ഥാന്റെ സൈനിക മേധാവി അസീം മുനീർ പറഞ്ഞത്. അതുകൂടാതെ ഇന്ത്യയോട് ഒരു വെല്ലുവിളി കൂടി അദ്ദേഹം നടത്തി. നമ്മൾ സിന്ധു നദീജല കരാറിൽ നിന്ന് പിൻവാങ്ങിയതിനെ തുടർന്ന്, അത് മരവിപ്പിച്ചതിനെ തുടർന്ന് ഇനി ഇന്ത്യ ഡാം പണിയാണെങ്കിൽ ഞങ്ങൾ അതിനെ നേരെ മിസൈൽ അയക്കുമെന്ന് ഭീഷണിപ്പെടുത്താനും ആരും മറന്നില്ല, അസീം മുനീർ മറന്നില്ല. അങ്ങനെയുള്ള അസീം മുനീറിന് അതിശക്തമായ മറുപടിയാണ്, കരുത്തുറ്റ മറുപടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയത്. ആണവായുധമുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിക്കാൻ വരണ്ട എന്ന് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. അതേപോലെ തന്നെ ഒരു മറുപടി അദ്ദേഹം പേരെടുത്ത് പറയാതെ ട്രംപിനും കൊടുത്തിട്ടുണ്ട്. കാരണം ട്രംപ് ഇത്ര കാലം ട്രംപ് ചെയ്തിരുന്നത് വളരെ കാലമായിട്ട് നമ്മളുമായിട്ട് സൗഹൃദത്തിലുള്ള രാജ്യമായിരുന്നു അമേരിക്ക. പക്ഷെ ഇപ്പം നമുക്ക് അദ്ദേഹം എഴുപത്തി ഇരുപത്തഞ്ച് ശതമാനമായി ഉയർത്തി താരിഫ്, അതിനുശേഷം വീണ്ടും ഒരു ഇരുപത്തഞ്ച് ശതമാനമായി ഉയർത്തി. ട്രംപ് പറഞ്ഞത് എന്ന് ഇന്ത്യ റഷ്യയുമായിട്ടുള്ള വ്യാപാരം നിർത്തുന്നുവോ അന്ന് മാത്രമേ ബൈലാറ്ററൽ ട്രേഡ് ഡിസ്കഷൻസ് ഒക്കെ നമ്മൾ നടത്തൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ ഇന്ത്യ അത് വളരെ വ്യക്തമായിട്ട് പ്രധാനമന്ത്രി പറഞ്ഞു. നമ്മൾ അമേരിക്കയുമായിട്ട് നമ്മൾ ചർച്ച ചെയ്ത സമയത്ത് അവർ പല ആവശ്യങ്ങളും ഉന്നയിച്ചു. നമ്മൾ ഒരു കാര്യത്തിലും വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറായിട്ടില്ല. പ്രത്യേകിച്ച് ഇവിടുത്തെ കർഷകരുടെയും ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളുടെയും ഇവിടുത്തെ പാൽ കർഷകരുടെയും ഒക്കെ കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും നമ്മൾ ചെയ്യില്ല. കർഷകരുടെ പുറവിൽ ഒരു വൻമതിൽ പോലെ ഇന്ത്യയുടെ സർക്കാർ ഉണ്ടാവും എന്ന് വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അമേരിക്കയുടെ സമ്മർദ്ദ തന്ത്രങ്ങൾക്ക് നമ്മൾ വഴങ്ങില്ല എന്ന് തന്നെയാണ് നമ്മുടെ തീരുമാനം. ആഗസ്റ്റ് ഇരുപത്തി ഏഴിനാണ് അമേരിക്കയുടെ നടപടി നിലവിൽ വരാൻ പോകുന്നത്. നേരത്തെ ഇരുപത്തഞ്ച് ശതമാനം അത് നിലവിൽ വന്നു കഴിഞ്ഞു. അൻപത് ശതമാനം വരാൻ പോകുന്നത് ആഗസ്റ്റ് ഇരുപത്തി ഏഴിനാണ്. ചിലപ്പോൾ നമുക്ക് ചില പ്രത്യാഘാതങ്ങളുണ്ടാവും, പക്ഷെ അതിനെ നമുക്ക് അതിജീവിക്കാൻ പറ്റും. അദ്ദേഹം വളരെ വ്യക്തമായ മറുപടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയത്. അദ്ദേഹം പറഞ്ഞത് നമ്മൾ കയറ്റുമതി കൂട്ടുക എന്നുള്ളതൊന്നും മാത്രമല്ല, മറിച്ച് നമ്മൾ സ്വയം പര്യാപ്തമാവുക എന്നുള്ളതാണ് നമ്മുടെ നിലപാട്. ഒരു കാര്യത്തിനും മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരാതെ നമുക്ക് സ്വയം പര്യാപ്തമാവാൻ നമുക്ക് പറ്റും. അദ്ദേഹം ട്രംപിനെ വിമർശിച്ചത് ചിലർ സാമ്പത്തികമായ സ്വാർത്ഥരാണ് എന്നാണ്, എക്കണോമിക് സെൽഫിഷ്നെസ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതാണ് അമേരിക്ക ചെയ്യുന്നത്. സാധാരണ വ്യാപാരം എന്നൊക്കെ പറയുന്ന സമയത്തും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കച്ചവടമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കൊടുക്കൽ വാങ്ങലാണ്. അവിടെ വിട്ടുവീഴ്ചയുണ്ടാവും, നേട്ടങ്ങളുണ്ടാവും. പക്ഷേ ഇവിടെ അമേരിക്ക വെറും സ്വാർത്ഥതയാണ് കാണിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേപോലെ തന്നെയാണ് അമേരിക്ക നമ്മളോട് ചെയ്യുന്നത്. കാരണം റഷ്യയുമായിട്ട് അമേരിക്കയ്ക്ക് വ്യാപാരമുണ്ട്, ചൈനയുമായിട്ട് അമേരിക്കയ്ക്ക് വ്യാപാരമുണ്ട്, ചൈനയ്ക്ക് റഷ്യയുമായി വ്യാപാരമുണ്ട്. പക്ഷെ നമ്മൾ മാത്രം റഷ്യയുമായി വ്യാപാരം പാടില്ല എന്നാണ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും അതേപോലെ തന്നെ അമേരിക്കയും പറയുന്നത്. ഇതേ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്കും റഷ്യയുമായിട്ട് വ്യാപാര ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ മോഡിയുടെ ഒരു ഇതെന്ന് പറയുന്നത് നമ്മളൊന്ന് സ്വദേശിയിൽ ഊന്നി നിൽക്കുക, നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക, നമ്മൾ സ്വയം പര്യാപ്തത കൈവരിക്കുക എന്നുള്ളതാണ്. വികസിത് ഭാരത് ആണ് അദ്ദേഹം മുദ്രാവാക്യമായി ഉയർത്തിയിരിക്കുന്നത്. നമ്മൾ സെൽഫ് റിലയൻസ് എന്നുള്ളതാണ്. നമ്മൾ മറ്റാരെയും ആശ്രയിക്കാതെ, കാരണം ഇൻഡിപെൻഡൻസ് ഡിപ്പെൻഡൻസി കൂടി വരികയാണെന്ന് ആ പ്രധാനമന്ത്രി ലോകത്ത് മുഴുവൻ. അങ്ങനെ നമ്മൾ കൂടുതൽ ഡിപ്പെൻഡന്റ് ആവുന്നത് നമുക്ക് തന്നെ നാശമായിരിക്കും. അതുകൊണ്ട് നമ്മുടെ യഥാർത്ഥത്തിൽ നമ്മുടെ സ്വാതന്ത്ര്യം എന്ന് തന്നെ പറയുന്നത് നമ്മുടെ ഒരു ഇൻഡിപെൻഡൻസ് ആണ്. ആ ഇൻഡിപെൻഡൻസ് എന്ന് പറയുന്നത് ഡിപ്പെൻഡൻസ് ഇല്ലാതിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ മറ്റുള്ളവരെ ആശ്രയിക്കാതിരിക്കുക, പക്ഷെ മറ്റുള്ളവരായിട്ട് നമുക്ക് സഹകരിക്കാം, കൊടുക്കലാവാം വാങ്ങലാവാം, പക്ഷേ ആരെയും നമ്മൾ ആശ്രയിക്കേണ്ടി വരില്ല. അതിനർത്ഥം നമ്മൾ അമേരിക്കയെ അങ്ങനെ പരിധി വിട്ട് നമ്മൾ ആശ്രയിക്കാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. അതേപോലെ തന്നെ ഒരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു, ജി എസ് ടിയുടെ കാര്യത്തിലാണ്. കാരണം രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിനാണ് ജി എസ് ടി നിലവിൽ വന്നത്. നിലവിലുള്ള വിവിധ സംസ്ഥാനങ്ങളിലുള്ള നികുതി നിരക്കുകളൊക്കെ ഏകോപിപ്പിച്ചുകൊണ്ട് ചരക്ക് നികുതിയും സേവന നികുതിയൊക്കെ ഒരുമിച്ച് കൊണ്ടുപോകുന്നുള്ളൊരു നികുതി സമ്പ്രദായമാണ് ജി എസ് ടി സമ്പ്രദായം വന്നത്. പക്ഷെ അതിൽ ചില ഘടനാപരമായ ചില മാറ്റങ്ങൾ അദ്ദേഹം വരുത്തുന്നു. ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റും ഔട്ട്പുട്ട് ടാക്സിന്റെ ഒക്കെ ചില സങ്കീർണതകളുണ്ട്. ആ സങ്കീർണതകളൊക്കെ മനസ്സിലാക്കി അതിനെ ഘടനാപരമായിട്ട് കുറച്ചുകൂടി എളുപ്പത്തിലാക്കുക, അതോടൊപ്പം തന്നെ നികുതി നിരക്കുകളൊക്കെ കുറയ്ക്കുക, പാവപ്പെട്ട ആളുകൾക്കും അതുപോലെ തന്നെ എസെൻഷ്യൽ കമ്മോഡിറ്റീസ് ഒക്കെ കുറച്ചുകൂടി വില കുറഞ്ഞ് കിട്ടുന്ന രീതിയിൽ ജി എസ് ടിയിൽ നികുതിയിൽ വ്യത്യാസം ഉണ്ടാവുക. ഇങ്ങനെ ജി എസ് ടിയെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാരനെ ഏറ്റവും അധികം ബാധിക്കുന്ന ജി എസ് ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണപരമായ ഒരു മാറ്റമാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവരാൻ പോകുന്നത്. അതേപോലെ തന്നെ is of doing business, ഒരു ഒരാൾക്ക് ഒരു ബിസിനസ് ചെയ്യാനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക. അപ്പൊ അവിടെ നമ്മൾ ജി എസ് ടിയുടെ ഒക്കെ പേരിൽ അദ്ദേഹത്തെ ഒരു സംരംഭകനെ പിഴിയുന്നതിന് പകരം കുറച്ചുകൂടി സുതാര്യമായ രീതിയിലൊരു നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. രജിസ്ട്രേഷൻ, ജി എസ് ടി രജിസ്ട്രേഷനൊക്കെ സിംപ്ലിഫൈ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഈ രീതിയിലുള്ളൊരു സാധാരണക്കാർക്ക് കുറച്ചുകൂടി പ്രാപ്യമായ രീതിയിൽ അവർക്ക് കുറച്ചുകൂടി ഗുണപരമായ രീതിയിലുള്ളൊരു നടപടിക്രമങ്ങളാണ് എടുക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ ക്രിട്ടിക്കൽ മിനറൽസിന്റെ കാര്യത്തിലൊക്കെ നമ്മൾ സ്വയം പര്യാപ്തമാവാൻ വേണ്ടി ലിത്തിയം, കൊബാൾട്ട്, അതുപോലെ തന്നെ റെയർ എർത്ത്സ് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ നമ്മൾ സ്വയം പര്യാപ്തമാവാനുള്ള ശ്രമമാണ് അദ്ദേഹം നടത്തുന്നത്. Made in India semiconductors ആദ്യമായിട്ട് നമ്മൾ വിപണിയിൽ ഇറക്കാൻ പോവുകയാണ്, ലോകത്തിന് മുമ്പാകെ കാഴ്ചവെക്കാൻ പോവുകയാണ്. ഇന്ത്യൻ നിർമ്മിതമായ സെമി കണ്ടക്ടേഴ്സ് സെമി കണ്ടക്ടേഴ്സ് ആണ് ഇപ്പോൾ ഇന്ന് ആധുനിക ലോകത്തിലെ ഏറ്റവും വലിയ എല്ലാ വസ്തുക്കളുടെയും യന്ത്രവൽകൃത സാധനങ്ങളുടെയൊക്കെ അടിസ്ഥാനപരമായ ഘടകമാണ് സെമി കണ്ടക്ടേഴ്സ്. ആ സെമി കണ്ടക്ടേഴ്സ് ഉണ്ടാക്കാനുള്ള ഒരു ശ്രമത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അതേപോലെ തന്നെ ഒരു രാജ്യത്തിനും നമ്മളെ ഭീഷണിപ്പെടുത്താൻ പറ്റാത്ത രീതിയിൽ നമ്മൾ സായുധമായിട്ട് സുരക്ഷാപരമായിട്ട് നമ്മൾ ബലമുള്ള രാഷ്ട്രമായി മാറുക. ഇന്ത്യയുടെ എല്ലാ നഗരങ്ങളെയും ഉൾക്കൊള്ളുന്ന രീതിയിലുള്ളൊരു സുരക്ഷാ സംവിധാനം, അതിന് സുദർശന ചക്ര എന്നാണ് അദ്ദേഹം പേരിട്ടിരിക്കുന്നത്. ആ രീതിയിൽ വളരെ കാര്യമായ രീതിയിൽ നമ്മുടെ നാടിനെ പുരോഗമിക്കുന്ന രീതിയിലുള്ളൊരു വീക്ഷണത്തോടു കൂടിയാണ് പ്രധാനമന്ത്രിയുടെ ഇത്തവണത്തെ പ്രസംഗം. ഇത് അദ്ദേഹത്തിന്റെ പന്ത്രണ്ടാമത്തെ സ്വാതന്ത്ര്യദിന പ്രസംഗമാണ്. ഇത്തവണ ഇതാണ് ഏറ്റവും ദീർഘമായ ദൈർഘ്യമേറിയ പ്രസംഗം. ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഇത്ര ദൈർഘ്യമായിട്ട് ചെങ്കോട്ടയിൽ പ്രസംഗിച്ചില്ല. നൂറ്റി മൂന്ന് മിനിറ്റാണ് അദ്ദേഹം പ്രസംഗിച്ചത്. ആ പ്രസംഗം മുഴുവൻ രാജ്യസ്നേഹപരമായിരുന്നു. ജനങ്ങളെ അവരുടെ രാജ്യത്തിന് വേണ്ടി സമർപ്പിക്കാനും അതുപോലെ തന്നെ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിച്ച പട്ടാളക്കാരെ സ്മരിക്കാനും അതോടൊപ്പം തന്നെ നമ്മുടെ നാട് സ്വയം പര്യാപ്തമാവാനും രാജ്യത്തെ നിയമങ്ങളൊക്കെ കർഷകർക്കും അതുപോലെ തന്നെ തൊഴിലാളികൾക്കൊക്കെ അനുകൂലമാക്കി തീർക്കാനുള്ളൊരു നിലപാടായിരുന്നു പ്രധാനമന്ത്രി ഇത്തവണ ചെങ്കോട്ടയിൽ കൈക്കൊണ്ടത്.